മുത്തുനബി തങ്ങളുടെ പ്രണയം നമ്മൾ എങ്ങനെയാണ് കാണിക്കുന്നത്? കേവലം ലൈറ്റുകൾ തൂക്കിയത് കൊണ്ട് പ്രണയമാകുന്നില്ല. കേവലം വലിയ സൗകര്യങ്ങൾ ഒരുക്കിയത് കൊണ്ട് പ്രണയത്തിന്റെ ആപ്തവാക്യത്തിലെത്തുന്നില്ല. സ്നേഹത്തിന്റെ വചനങ്ങൾ അതെവിടെ നിന്നാണ് ഉയരേണ്ടത്? പ്രണയം അത് മുത്തുനബി തങ്ങളോടാണെങ്കിൽ അതെങ്ങനെയാണ് ഹൃദയത്തിൽ നിന്നും വന്നു ഭവിക്കേണ്ടത്? അതല്ലേ മുഅ്മിനീങ്ങളെ പണ്ഡിതന്മാരെ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഒരു മനുഷ്യനോടുള്ള പ്രണയം അത് മൂന്ന് രൂപത്തിലാണ്, മൂന്ന് കാരണം കൊണ്ടാണ് പ്രണയമുണ്ടാകുന്നത്. ഒന്നെങ്കിൽ സൗന്ദര്യം കൊണ്ടാവാം, ഉലമാ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ സൗന്ദര്യമാണ്. ഒരാളോട് പ്രണയം തോന്നാൻ ഏറ്റവും കാരണം അതിന്റെ സൗന്ദര്യമാണ്. നമ്മുടെ പ്രിയ പത്നി, നമ്മുടെ ഭാര്യമാർ വളരെ സൗന്ദര്യവതികളാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഭാര്യമാരോട് നമുക്ക് പ്രേമമുള്ളത്. നമ്മുടെ മക്കൾ നമുക്ക് പ്രിയപ്പെട്ടവരാണ്, അവർ സൗന്ദര്യമുള്ളവരാണ്. അതുകൊണ്ടാണ് അവരോട് വലിയ താല്പര്യം തോന്നുന്നത്. നമ്മൾ പ്രകൃതി കാണാൻ സഞ്ചരിക്കാറുണ്ട്, നല്ല സൗന്ദര്യമുള്ള പ്രദേശങ്ങളെ കാണാൻ യാത്ര ചെയ്യാറുണ്ട്. ഇത്തരം സൗന്ദര്യമുള്ള പ്രദേശങ്ങളെ കാണാൻ, മലമടക്കുകൾ കാണാൻ, സമുദ്രം കാണാൻ, വലിയ മഞ്ഞുവീഴ്ചകൾ കാണാൻ നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണ്? അതാ പ്രകൃതിയുടെ സൗന്ദര്യം ആഘോഷിക്കാനാണ്, അതാ കടലിന്റെ സൗന്ദര്യം അനുഭവിക്കാനാണ്. സൗന്ദര്യം പ്രണയമുണ്ടാക്കുന്ന ഒരു കാരണമാണ്. എത്രയേറെ സൗന്ദര്യങ്ങളുള്ളത് എന്തെന്ത് കണ്ടാലും മുത്തുനബി തങ്ങളുടെ സൗന്ദര്യത്തിന്റെ അരികിലേക്ക് എത്താൻ ഏതേത് സൗന്ദര്യങ്ങളെ കൊണ്ടും സാധിക്കില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെ തോൽപ്പിക്കാൻ ആർക്കുമാർക്കും സാധിക്കില്ല. മുത്തുനബി തങ്ങളെ കണ്ടവരല്ലേ സ്വഹാബ, മുത്തുനബി തങ്ങൾ അനുഭവിച്ചവരല്ലേ സ്വഹാബ, മുത്തുനബി തങ്ങളെ അടുത്തറിഞ്ഞ് അനുഭവിച്ച് സ്നേഹം പങ്കിട്ട് സംസാരിച്ച് ഏറെയേറെ ഇഷ്ടം പറഞ്ഞവരല്ലേ സ്വഹാബ. അവര് പറയുന്നു, യാ റസൂലല്ലാഹ്, വഅജ്മലു മിൻക ലം തറ ഖത്തു ഐനുൻ വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ. നബിയേ, അങ്ങോളം സൗന്ദര്യമുള്ള, അങ്ങോളം ഭംഗിയുള്ള, അങ്ങയോളം ചന്തമുള്ള ഒരാളെയും ലോകത്തൊരു കണ്ണും കണ്ടിട്ടില്ല. അങ്ങയോളം സ്നേഹം പറയുന്ന, അങ്ങയോളം മനോഹരമായ ആരാരും ലോകത്ത് പ്രസവിച്ചിട്ടില്ല തന്നെ.